നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ചുരാന്ത് ചന്ദ്പൂറിൽ ഇതിനോടകം തന്നെ വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കൂകി വംശജർ ആധിപത്യം ഉള്ള സ്ഥലമാണ് ചുരാചന്ദ്പൂർ മേഖല. അവിടെയാണ് വെടിവെപ്പ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബീരേൻ സിംഗ് സർക്കാർ എന്ന അധികാരത്തിലേക്ക് വന്നു അന്നു മുതൽ മണിപ്പൂരിന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. ബി ജെ പിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട്, വേറെ നിവർത്തിയില്ലാത്ത സാഹചര്യം വന്നപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിന് മിന്നുന്ന വിജയമുണ്ടാകും എന്ന് ബോധ്യമുള്ളതുകൊണ്ട് രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ നിരവധിയായ റിബൽ എം എൽ എമാരെ ഒക്കെ കൂട്ടി വീണ്ടും മന്ത്രിസഭ തട്ടിക്കൂട്ടാമെന്ന ബി ജെ പിയുടെ മോഹം പൊളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ട് സീറ്റുകൾ, ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. രണ്ട് എം പിമാരാണ് മണിപ്പൂരിൽ നിന്നുള്ളത്, അങ്കോംച ബിമോലും ആൽഫ്രഡ് അർദൂറും. രണ്ടുപേരും പാർലമെന്റിൽ വ്യക്തമായി പറഞ്ഞത് മണിപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യതയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിനോടൊപ്പം നടത്തിയാൽ അവിടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും. മണിപ്പൂരിലെ അറുപതിൽ അറുപത് നേടിയെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പക്ഷേ ബി ജെ പി കൃത്യമായും രാഷ്ട്രീയ കളികൾ കളിക്കുന്നു. രാഷ്ട്രപതിയെ മറയാക്കി അവിടെ വീണ്ടും ഒരു റെസിഡന്റ് ഭരണം എന്ന രീതിയിലേക്ക് അവിടുത്തെ ഗവർണറെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന നാണം കെട്ട കളിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ തരത്തിലും വംശീയ വിദ്വേഷം അതിനെ അടിച്ചമർത്തുന്നതിന് പകരം അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ബീരേൻ സിംഗ്. ബീരേൻ സിംഗിനെതിരെ യഥാർത്ഥത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കേണ്ടതാണ് എന്നുള്ളത് അങ്കോംച ബിമോൽ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. മണിപ്പൂരിൽ ബി ജെ പി എന്ന് വന്നോ അവിടുത്തെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധവുമാണ്. ഇപ്പോഴിതാ വീണ്ടും അസമാധാനം വിളമ്പുന്ന രീതിയിലേക്ക് വർഗീയ കലാപത്തിന് വെടിമരുന്ന് ഇട്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ചുരാചന്ദ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാനുള്ള സാധ്യതയുണ്ട്. അതിഭീകരമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് വേണ്ടി വരും. ഈ കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോൺഗ്രസ് ശുപാർശ ചെയ്യും. കാരണം ഏറ്റവും നിർണായകം എന്നത് അവിടെ ഒരു സർക്കാർ രൂപീകരിച്ച് അവിടുത്തെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മണിപ്പൂർ കൈവിട്ടു പോകും. അവിടുത്തെ വംശീയ കലാപം അടിച്ചമർത്താനല്ല, അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചതിന്റെ സർവത്ര റെക്കോർഡുകളും ഡീറ്റെയിലുകളും തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളത് കൃത്യമായും ഇബോബി സിംഗ് വ്യക്തമാക്കിയതാണ്. നമുക്കറിയാം, മണിപ്പൂരിൽ മൂന്ന് തവണ തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് ഓക്രം ഇബോബി സിംഗ്. അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ബീരേൻ സിംഗിന്റെ ചെയ്തികളെ കുറിച്ച് ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്ന രീതിയിലേക്ക്. ഈ സാഹചര്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്.